സഞ്ജീവനി സമിതിയും ദേശീയ സേവാഭാരതിയും സംയുക്തമായി ചേർന്ന് നിർമ്മിച്ച ഡയാലിസിസ് സെന്റർ ഊരകത്ത് പ്രവർത്തനം ആരംഭിച്ചു. നിർധന രോഗികൾക്കായാണ് സൗജന്യ ഡയാലിസിസ് സെന്റർ സജ്ജമാക്കിയത്.
ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടന്ന ചടങ്ങിൽ കല്യാൺ silks chairman T S Pattabhiraman dialysis സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ പറയുന്ന മാതിരി തന്നെ hands that give is holier than the lips that pray. കൊടുക്കുന്ന കൈകൾക്കാണ് മഹാത്മ്യം, പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളേക്കാൾ. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ദൈവമില്ല എന്നല്ല ഞാൻ പറയണത്. നേരിൽ കാണുന്ന കാര്യങ്ങൾക്ക് ദൈവത്തോട് ചോദിക്കണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് പിന്നെ ഈ ഡയാലിസിസ് യൂണിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ ഹോസ്പിറ്റൽസിലും എല്ലാ ഇതേമാതിരി സേവനം നടത്തുന്നവരൊക്കെ ഡയാലിസിസ് യൂണിറ്റിലും ഇന്ന് യാദൃച്ഛികമായി ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചിറമേൽ അച്ഛനെ കണ്ടു. ഓഫീസിലേക്ക് വന്നതാണ് വളരെ കാലങ്ങൾക്ക് ശേഷം. അപ്പോൾ ആളും ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിലൊരു സത്യം എന്താണെന്ന് വെച്ചാൽ ഇത് നടത്തി കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവരോട് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർമാരുടെയും ആശ്രയ ഹോസ്പിറ്റലിന്റെയും സഹായം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡയ ഈ മൂന്ന് യൂണിറ്റാണ് ഇവിടെ ഉള്ളത്. അത് നല്ല രീതിയിൽ നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും സംഘത്തിനും സംഘവുമായി ബന്ധപ്പെട്ട സംഘടനകൾക്ക് മാത്രം തന്നെയാണ് ഇത്ര വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന് വലിയൊരു ഏഹ്, ശക്തി ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ജനങ്ങളുടെ ഒരു സഹായം എപ്പോഴും ആവശ്യമുണ്ട്. പിന്നീട് ഈ കിഡ്നി രോഗത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിവിടെ എനിക്ക് പറയാനുള്ളത്, സംഘടന ഈ പ്രവർത്തകരോട് പറയാനുള്ളത്, ഈ രോഗം വന്ന് വരുന്നവർക്ക് ആർക്കും തന്നെ ഇതിൻ്റെ കാഠിന്യം അറിയില്ല. എല്ലാവരും കുറെ ചികിത്സിക്കും, ആൻറ്റിബയോട്ടിക് കൊടുക്കും, ഇഞ്ചക്ഷൻസ് കൊടുക്കും. അതിനുശേഷം ഡയാലിസിസ് തുടങ്ങുമ്പോൾ ഈ ഡയാലിസിസും ഒരു പ- ഒരു പത്ത് ദിവസം ഒരു മാസം കഴിഞ്ഞാൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാമെന്നാണ് രോഗികൾ കണക്കാക്കുന്നത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷയായി.
ഡയാലിസിസ് പേഷ്യൻസിന് നാലായിരം രൂപ മാസം ധനസഹായം നൽകുന്ന ഒരു പ്രൊജക്റ്റ് സർക്കാർ അനുവദിച്ച് നൽകിയിട്ട് ഒരു രണ്ട് വർഷം, ഇതൊരു മൂന്നാമത്തെ വർഷമായിട്ടുണ്ട്. അവിടെയും പലപ്പോഴും ഞങ്ങൾക്ക് നിസ്സഹായരായി നിന്ന് പോവാ പോവണ സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ശരിക്കും ഈ ഒരു പൈസ കൊണ്ട് ആഴ്ചയിൽ മൂന്നും മൂന്ന് ഡയാലിസിസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് മുന്നോട്ട് പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ നമുക്കറിയാം. പക്ഷെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സർക്കാരിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന പ്രവൃത്തികൾ നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലെല്ലാം തികച്ചും നമുക്ക് നമ്മളറിയാം, നമ്മുടെ ഒരു വലിയൊരു പ്രളയത്തിനെയും കോവിഡിനെയും ഒക്കെ നമ്മൾ നേരിട്ടത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്. നമ്മൾ ആ പ്രവർത്തനങ്ങളെല്ലാം ആ ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾ അതിജീവിച്ച് കടന്നു പോകുന്നത്. ആ- അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ സമൂഹത്തിലുള്ള ആ, നല്ല മനസ്സുള്ളവരുടെയും നല്ല സംഘടനകളുടെയും ആ, ഒക്കെ ആ, ഒരു സഹായഹസ്തത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ.
ആർ എസ് എസിന്റെ മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ സേവാ സന്ദേശം നൽകി. സഞ്ജീവനി സമിതി സെക്രട്ടറി കെ പി ഗോപാലകൃഷ്ണൻ ആമുഖ വിവരണം നടത്തി. സഞ്ജീവനി സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് കെ ജി അച്യുതൻ സന്ദേശം നൽകി. ഡയാലിസിസ് മെഷീനുകളുടെ കൈമാറൽ ആത്രേയ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ രാംകുമാർ മേനോൻ നിർവഹിച്ചു. മെഷീൻ സമർപ്പിച്ച ഭീമ ജ്വല്ലേഴ്സ് ഡയറക്ടർ എൽ കേദാർനാഥ് മുഖ്യാതിഥിയായി. സമിതി ട്രഷറർ കെ ആർ ദേവദാസ്, പാലാഴി ശ്രീകൃഷ്ണാശ്രമത്തിലെ സ്വാമി ശാന്താനന്ദ സരസ്വതി, ആർ എസ് എസ് പ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ, ദേശീയ സേവാഭാരതി കേരള ജനറൽ സെക്രട്ടറി ഡോക്ടർ ശ്രീറാം ശങ്കർ, പത്മശ്രീ പെരുവനം കുട്ടൻമാരാർ, സേവാഭാരതി തൃശൂർ പ്രസിഡന്റ് ഡോക്ടർ ഋഷിൻ സുമൻ, സഞ്ജീവനി സമിതി വൈസ് പ്രസിഡന്റ് കെ ആർ സന്തോഷ് എന്നിവർ സംസാരിച്ചു. മെഷീനറികൾ ഒഴിച്ച് ഒരു കോടി രൂപ ചെലവിലാണ് ഡയാലിസിസ് സെന്റർ നിർമ്മിച്ചത്. പത്ത് ബെഡുകളാണ് സൗജന്യ ഡയാലിസിസ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ നാല് ബെഡുകൾ നിലവിൽ പ്രവർത്തന സജ്ജമാണ്. ആത്രേയ ആശുപത്രിയുടെ പങ്കാളിത്തവും മൂന്ന് ഡോക്ടർമാരുടെ സേവനവും ഡയാലിസിസ് സെന്ററിലുണ്ട്. ഡോക്ടർ ഋഷിൻ സുമന്റെ നേതൃത്വത്തിൽ രോഗികൾക്ക് ബോധവൽക്കരണവും നടത്തും. തൃശൂർ ജില്ലയിലെ അടക്കം നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് സെന്ററിൽ ചികിത്സ ലഭ്യമാക്കും. ഊരകത്ത് സഞ്ജീവനി സമിതിയുടെ സ്വന്തം സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് വയോജനങ്ങൾക്കായി പകൽ വീട്, സഞ്ചരിക്കുന്ന pain and palliative care, physiotherapy, counselling സെന്ററുകളും തുടങ്ങാൻ ഒരുങ്ങുകയാണ് സമിതി.